ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വിവാഹ വാർത്തയ്ക്കിടെ പ്രിയങ്കയുടെ കൂത്ത്, അതും തെരുവിൽ ആടിപ്പാടി പരസ്യമായി, സിനിമയിലല്ല. ഒടുവിൽ സംഭവിച്ചത് തന്നേക്കാൾ പത്ത് വയസ്സ് എളുപ്പമുള്ള പോപ്പ് ഗായകനുമായി ബോളിവുഡ് നടി പ്രിയങ്ക ചോപ്ര വിവാഹത്തിന് തയ്യാറെടുക്കുന്നുവെന്നുള്ള തലക്കെട്ടുകൾ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചതിന് പിന്നാലെ വൈറലായി ന്യൂയോർക്ക് തെരുവിലെ ഡാൻസ്. തന്റെ ഏറ്റവും പുതിയ ഹോളിവുഡ് ചിത്രമായ ഈസന്റ് ഇറ്റ് റൊമാൻറ്റിക്കിന്റെ പാക്കപ്പിനോട് അനുബന്ധിച്ചുള്ള ഡാൻസ് രംഗങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. Rebel Wilson, Adam Devine, Liam Hemsworth എന്നിവർക്കൊപ്പം ന്യൂയോർക്ക് തെരുവിലാണ് പ്രിയങ്ക ആടിത്തിമിർത്തത്. നേരത്തെ പോപ്പ് ഗായകൻ നിക് ജോൺസുമായുള്ള ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോഴും വലിയ തരംഗമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരും വിവാഹിതരാകുന്നുവെന്ന സൂചന നൽകി അഭിമുഖം പുറത്തുവന്നത്. ഹാപ്ടൺസിൽ നടന്ന ഡാക്സ് എക്സ് വോഗിന്റെ പരിപാടിയിലാണ് പ്രണയത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും പ്രിയങ്ക സംസാരിച്ചതെന്ന് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോഴുള്ള ഈ ഡാൻസും പുറത്തായത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.